ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സൂപ്പർ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് പഴവും ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുട്ടികളുടെ സ്നാക്ക് ബോക്സിൽ ഒരു നേരമൊക്കെ നമുക്കിത് കൊടുത്തു വിടാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പഴം നന്നായി പഴുത്തതാണ് കേട്ടോ, പിന്നെ ഒരു മുട്ട, കുറച്ച് bread എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു അര കപ്പ് നാളികേരം ചിരകിയത്. നാളികേരം എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കണ നാളികേരം ആകുമ്പോൾ അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുത്തോളൂ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഫില്ലിങ് ആവശ്യമുണ്ട്. അതിനായിട്ട് നമ്മൾ പഴവും നാളികേരം കൂടി ഒന്ന് വാട്ടിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമ്മൾ കുറച്ച് ബട്ടറോ എണ്ണയോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം പഴം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അത് നല്ല പഴുത്ത പഴമാണ്, അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ 2 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് നാളികേരം കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് നമ്മളിതിങ്ങനെ ചൂടാക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് സ്പൂണൊക്കെ ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ല പോലെ ഉടച്ച് പേസ്റ്റ് ആക്കണമെന്നില്ല, അവിടെ ഇവിടെയൊക്കെ ഓരോ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പഴം കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നൈസാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരിയും കൂടി എളുപ്പമുണ്ട്. ഇനി ഇത് നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കൈകൊണ്ട് നന്നായി ഞെരടി കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കും. അത്ര നല്ല പേസ്റ്റല്ല, എങ്കിലും ഒരുവിധം കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കുക, ഓൾ ഓപ്ഷൻ ഓണാക്കി വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഒരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ bread ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് റൗണ്ട് ഷേപ്പിൽ. ഇപ്പോൾ നമ്മൾ 6 എണ്ണമാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഞാൻ 2 എണ്ണം ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പഴത്തിൻ്റെ മിക്സ് തയ്യാറാക്കിയപ്പോൾ ഇത്തിരി അധികമുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്യല്ലേ എന്ന് വെച്ചെടുത്തു. അതോടൊപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ എടുത്ത മുട്ടയുടെ എണ്ണം അപ്പോൾ കൂടിയിട്ടുണ്ട്. 3 മുട്ടയാണ് കേട്ടോ നമ്മൾ 6 എണ്ണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു മുട്ട വെച്ചിട്ട് 2 എണ്ണം വെറുതെ ട്രയൽ കാണിച്ച് തരാമല്ലോ എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചെയ്ത വന്നപ്പോൾ തോന്നി അങ്ങോട്ടത് മുഴുവൻ ചെയ്യാം, അതാണ് നല്ലതെന്ന് തോന്നി. ഇനി നമുക്ക് ഓരോന്നിലും ഫില്ലിങ് വെച്ച് കൊടുക്കാം. അധികം കനത്തിൽ വെക്കരുത്. ഇനി നമുക്ക് 6 എണ്ണത്തിലും ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതിനെ വീണ്ടും ഒരു 6 bread എടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്കിതിൻ്റെ മുകളിൽ ടോപ്പിൽ വെക്കാനുള്ളതും കൂടി സെറ്റ് ചെയ്തെടുക്കണം. കുട്ടികൾക്ക് സ്നാക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ എന്നും വറവ് മാത്രം കൊടുത്തു വിടാതെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് കൊടുത്തു വിടാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഞാനിതിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാം.
നമ്മളിതിൻ്റെ ടോപ്പൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്തെ ചെറുതായിട്ട് സൈഡിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മളാദ്യം അതിനൊരു തവി വെച്ച് കൊടുത്തു, കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുത്തു. അതിനുശേഷം നമ്മളിത് മുട്ടയിൽ മുക്കിയിട്ട്, അപ്പോൾ നമ്മൾ മുട്ടയുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. 3 മുട്ടയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മുട്ടയിലൊക്കെ മുക്കി അതിൻ്റെ സൈഡിലും സെൻറ്ററിലൊക്കെ ഇതാ അതുപോലെ ഒന്ന് മുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കിയെടുക്കുക. നന്നായി മുക്കിയതിന് ശേഷം നമുക്കിത് തവിയിലേക്ക് വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മറിച്ചിടുന്ന സമയത്ത് നമ്മളിത് തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഞാനിപ്പോൾ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ പറയാം, ഇത് നമ്മളിപ്പോൾ മറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വേവിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മളിതിനൊന്ന് സെൻറ്ററിൽ കുത്തി പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ മറ്റേ കയ്യിൽ വേറൊരു തവിയും കൂടി എടുത്തിട്ട് നമ്മളതിനെ രണ്ട് കയ്യിൽ തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണേ. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മൊബൈലായ കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവാണ്ട് നല്ല സൂപ്പറായിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്തിട്ട് തന്നെ ഇരിക്കും. കണ്ടില്ലേ ഇപ്പം ഞാൻ ചെയ്യണത്? ഇപ്പം മൊബൈലായ കാരണം കൊണ്ടാണ് എനിക്കത് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ തവി വെച്ചിട്ട് നമ്മളിങ്ങനെ ഉരുട്ടി കൊടുക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ സൈഡൊക്കെ സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കുഞ്ഞു തീയിൽ വെക്കണം, അല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. സൈഡൊക്കെ കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫില്ലിംഗ് ഒന്നും പുറത്ത് പോരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ആ സൈഡൊക്കെ സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മൾ കുട്ടികൾക്ക് സ്നാക്കായിട്ട് കൊടുക്കാനൊക്കെ ബെസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും thank you for watching.